ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനൊരു സിമ്പിൾ കറി, ഇപ്പം ഞാൻ സിമ്പിൾ കറികളൊക്കെയാണ് വയ്ക്കുന്നത്. കാരണം വലിയ വലിയ കറികളൊന്നും വെച്ച് കഴിഞ്ഞാൽ കൂട്ടാൻ ആളില്ല. സത്യത്തെങ്കിൽ ഞങ്ങൾക്ക് അതൊന്നും വേണമെന്നില്ല. ഇങ്ങനെ വല്ലൊരു തൊട്ടുകൂട്ടൽ കറികളൊക്കെയാണ് ഞങ്ങളിപ്പം വെക്കൽ. അതുകൊണ്ടിട്ട് ഒരു തൊട്ടുകൂട്ടൽ കറിയാണിത്. ഇത് നിങ്ങൾക്കറിയാമോ എന്ന് എനിക്കറിയില്ല. ഏതായാലും ഞാനിതൊന്ന് ചെയ്ത് വെക്കാം. ഞങ്ങൾക്കിത് ഒരുപാട് ഇഷ്ടമുള്ളതാണ്. അതിനായിട്ട് ഞാനൊരു ഇച്ചിരി കുഴിയുള്ള ഒരു ചട്ടി അടുപ്പത്ത് വെച്ചു. നല്ല എൻ്റെ അളിയത്തിൻ്റെ അലുമിനിയം ചട്ടിയാണ്. എനിക്കത് കൂട്ടി ഞാൻ 2-3-4 എണ്ണം മേടിച്ച് വെച്ചിട്ടുണ്ട്, വലുതും ചെറുതുമായിട്ടൊക്കെ. അതിനകത്തോട്ട് ഒരു 2 സ്പൂണ് വെളിച്ചെണ്ണ ഞാൻ ഒഴിക്കുവാണ്. കാരണം ഈ വേനലല്ലേ, നമുക്ക് എന്തെങ്കിലും നമ്മുടെ ശരീരത്തിൽ ഒന്ന് പിടിക്കണ്ടേ. ഇച്ചിരി വെളിച്ചെണ്ണയോ പിന്നെ കൊളസ്ട്രോളും അതും ഇതൊക്കെ ഉള്ളവരൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കുക. ഓക്കെ, അതോട് ഞാൻ വെളുത്തുള്ളി, ഇഞ്ചി, വെളുത്തുള്ളി മസ്റ്റായിട്ട് വേണം, ഇഞ്ചി വേണ്ട. ഇത് ഞാൻ പറഞ്ഞല്ലോ, ഒരു സിമ്പിൾ കറിയാണ്, തൊട്ട് കൂട്ടാൻ പറ്റിയ കറിയാണ്. കഞ്ഞിക്ക് ചോറിന് ഒക്കെ അടിപൊളിയാണ്. പിന്നെ ചക്ക പുഴുക്ക് ഇതിനൊക്കെ ഒത്തിരി നല്ലതാണ്. പിന്നെ ഞാൻ ഈ പറഞ്ഞ പോലെ ആ ചപ്പാത്തി അതൊന്നും അങ്ങനെ കഴിക്കലില്ല. ആ സമയത്ത് വേണേൽ പട്ടിണി കിടന്നാലും ചപ്പാത്തിയോടൊന്നും വലിയൊരു താല്പര്യം എനിക്ക് വരുന്നില്ല. അത് എന്താണെന്ന് എനിക്കറിയില്ല. പിന്നെ എനിക്ക് കൊളസ്ട്രോൾ ഇല്ല കേട്ടോ. കാരണം ഷുഗറിൻ്റെയും പ്രഷറിൻ്റെയും ഏറ്റവും വലിയ പ്രേമകുസുമമാണ് ഇതെന്നാണ് പറയപ്പെടുന്നത്. പക്ഷെ ദൈവം അനുഗ്രഹിച്ച ആ പ്രേമം എന്നിൽ വന്നില്ല. എനിക്ക് ഷുഗറില്ല, അല്ല കൊളസ്ട്രോൾ ഇല്ല. ഷുഗറും പ്രഷറും ഇഷ്ടംപോലെ അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ആയിട്ട് മാറി മറിച്ചുമൊക്കെ ഇരിപ്പുണ്ട്. അപ്പോൾ ഇതൊന്ന് നല്ലതുപോലെ ഒന്ന് വഴങ്ങട്ടെ. അപ്പം ഞാൻ ചെയ്യാൻ പോകുന്നത് നിങ്ങളെ ഞാൻ കാണിച്ചു തരാം. എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെടും. ഇത് നല്ല സൂപ്പറാണ്. പുഴുക്കിനോ എന്തിനെങ്കിലുമൊക്കെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. ഉള്ളി നല്ലതുപോലെ വഴങ്ങി ഞാൻ ഇതെന്നാന്ന് പറഞ്ഞാൽ ഇത് കുറച്ച് പത്തല മുളക് ചതച്ചെടുത്തതാണ്. ചതച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുമാതിരി നന്നായിട്ടത് ചതഞ്ഞിട്ടുണ്ട്. ആ മുളകാണ് ഞാനതിനെ എടുത്തിരിക്കുന്നത്. അല്ലേ, തീനി സിമ്മിലിടണം, അല്ലെങ്കിൽ നമ്മുടെ മൂക്കൊക്കെ ചിലപ്പം തെറിച്ചു പോകും. കാരണം ഞാൻ ഇനി ഇതിനകത്ത് ഇതൊന്ന് തൂത്ത് ഇതിനകത്തോട്ടിടട്ടെ.